പുതിയ ഗുഹയിൽ കള്ളന്മാരുടെ ശല്യം കാവലിന് ഒരാളെ വേണം പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത ആരെയെങ്കിലും കിട്ടുമോന്ന് നോക്ക് അമ്മാവാ അമ്മാവനു പറ്റിയ ഒരു പണിയുണ്ട് വാ പ്രത്യേകിച്ച് പണിയില്ലാത്തവർക്കുള്ള പണിയാ സൂത്രൻ്റെ അമ്മാവനാ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ശരി ഇവിടെ വന്നിരിക്കേ ഞാനില്ലാത്ത സമയത്ത് ഇവിടെ തന്നെ വേണം അവിടെ ഇരുന്നാൽ പോരാ ഇവിടെ വരാം ഇരുന്നാൽ എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ടാ ഇരുന്നാൽ എണീക്കാൻ പറ്റാത്ത ആളെയാണോ കാവലിന് കൊണ്ടുവന്നത് അമ്മാമൻ പൊയ്ക്കോ ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു വേണ്ടി വന്നാൽ കള്ളനെ ഒന്ന് പേടിപ്പിക്കാൻ പറ്റുന്ന ആളാവണം തനിക്ക് പേടിപ്പിക്കുന്ന അമ്മാമന്മാരുണ്ടോ സൂത്ര കള്ളനെ ഞാൻ കണ്ണുരുട്ടി പേടിപ്പിക്കാം കള്ളൻ രാത്രി വന്നാൽ ഞാൻ മാറി നിൽക്കാം ഇരുട്ടിൽ ഒറ്റയ്ക്കായി പോയാൽ കള്ളൻ പേടിക്കും ആഴ്ചയിലൊരു ദിവസം കാവൽ നിൽക്കാം ബാക്കി ദിവസം എനിക്ക് കക്കാൻ പോകണം ഇവരൊന്നും ശരിയാവില്ല വേറൊരു വഴിയുണ്ട് ഇവരിൽ ആരെങ്കിലും മതി ഏതു കള്ളനും പേടിച്ചോളും നിങ്ങളിൽ ആർക്കാ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തത് ഗുഹ അടച്ച കല്ലിനടുത്ത് ഒളിച്ചിരിക്കണം കള്ളൻ വന്ന് ഗുഹ തുറക്കുമ്പോൾ കാലിൽ ചുറ്റണം കടിയനെ വിളിക്കാം കള്ളനെ പേടിപ്പിക്കുന്ന വിധം കാണിച്ചു കൊടുക്കണ്ടേ കള്ളൻ പേടിച്ച് അലറിക്കരയും വാ ചേട്ടനു കാണിച്ചു തരാം ശേരു താൻ കള്ളനെ പോലെ ചെന്ന് ഗുഹ തുറക്ക് എൻ്റെ അമ്മൂ കേട്ടോ കള്ളൻ ഇങ്ങനെ പേടിച്ചു കരയും പക്ഷേ കരഞ്ഞത് ഞാനല്ല സൂത്ര കല്ലു മാറ്റണേ ഏഹ് മുതുകത്തെ കാണോടോ കല്ലുരുട്ടുന്നത് ദ്രോഹി ആഹാ അനിയന്റെ മുതുകു ചതച്ചിട്ട് ഇവിടെ താമസിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം പത്തു പന്ത്രണ്ട് പാമ്പുണ്ട് ഇനി ഒരു കള്ളനും ഗുഹയിൽ കയറില്ല ചേട്ടാ